ഹായ്, നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. shanavas bigboss season സെവനിലെ ഏറ്റവും ബെസ്റ്റ് കണ്ടസ്റ്റന്റ്, അതുപോലെ തന്നെ ഫാൻ ബേസിന്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിലുള്ള താരം. ഷാനവാസിനോട് മത്സരിക്കാൻ ഇപ്പോൾ bigboss സീസൺ സെവനിൽ ആരും തന്നെ ഇല്ല എന്ന് പറയേണ്ടി വരും. അതായത് പ്രകടനത്തിന്റെ കാര്യത്തിലായാലും ഫാൻ ബേസിന്റെ കാര്യത്തിലായാലും ഷാനവാസാണ് ഇപ്പോൾ bigboss വീട്ടിലെ ക്യാപ്റ്റൻ. ഇപ്പോൾ അവസാന ദിവസമാണ് അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയുടെ. ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സൂപ്പറായിട്ടുള്ള ഒരു ക്യാപ്റ്റൻ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച aneesh ക്യാപ്റ്റൻ, ഈ ആഴ്ച shanavas. ഇവർ തമ്മിലുള്ള ക്യാപ്റ്റൻസിയുടെ വ്യത്യാസം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതായത് ഒരു ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട് ഇവർ തമ്മിലുള്ള ക്യാപ്റ്റൻസിയുടെ പ്രകടനത്തിന്റെ കാര്യത്തിൽ. അതായത് aneesh ഇന് പല കാര്യങ്ങളും കറക്റ്റായി മാനേജ് ചെയ്യാൻ സാധിക്കുന്നില്ല, പല ആൾക്കാരോടും കൃത്യമായി പറഞ്ഞു നിൽക്കാൻ, അതായത് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി aneesh ഇനില്ല, അത് ഷാനവാസിന് ഉണ്ട് താനും. shanavas അവിടെ എല്ലാവരോടും ഗെയിം കളിക്കുന്നു, പക്ഷെ ക്യാപ്റ്റൻസിയുടെ കാര്യം വരുമ്പോൾ അദ്ദേഹം വളരെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നു കാര്യങ്ങൾ. aneesh ഇന് ആ കാര്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗെയിമിന് വേണ്ടിയാണ് ക്യാപ്റ്റൻസി ഉപയോഗിച്ചത് എന്നുള്ളതാണ് അവർ തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം. അതുകൊണ്ട് തന്നെയാണ് aneesh ഇന്റെ ക്യാപ്റ്റൻസി വൻ പരാജയമായതും ഈ പറയുന്ന ഷാനവാസിന്റെ ക്യാപ്റ്റൻസി വൻ വിജയമായതും. കൃത്യമായി കാര്യങ്ങൾ പറയുന്നൊരു വ്യക്തിയാണ് shanavas. അത് ഒരാളോടെന്നല്ല, എല്ലാവരോടും കൃത്യമായി കാര്യങ്ങൾ പറയും, മുഖത്ത് നോക്കി തന്നെ. അനുമോൾ പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, ജിസേലിനെ എല്ലാവർക്കും പേടിയാണ്, ജിസേലിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ എല്ലാവർക്കും പേടിയാണ്, ഇവിടുത്തെ ആണുങ്ങളൊക്കെ മൊണ്ണകളാണോ? തീർച്ചയായും ആ മൊണ്ണകളുടെ കൂട്ടത്തിൽ ഈ പറയുന്ന ഷാനവാസിനെ പെടുത്തരുത് എന്നുള്ളതാണ് നമ്മൾക്ക് പറയാനുള്ളത്. അതായത് shanavas എല്ലാവരോടും പറയേണ്ട കാര്യങ്ങൾ, അതായത് തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്ന് ഷാനവാസിന് പറയാനുള്ള ധൈര്യമുണ്ട്, ചങ്കൂറ്റമുണ്ട്. ഇന്നലെ നമ്മൾ കണ്ടതാണ് ജിസേലിനോട് നിങ്ങൾ ചെയ്തത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല, ഇതാണ് കാര്യം, കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നലെ shanavas പറഞ്ഞത്. നമ്മളെല്ലാവരും കണ്ടൊരു കാര്യമാണ്. അതുപോലെ തന്നെ അനുമോളുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു shanavas. അതായത് ഒരാളെ മാത്രം ന്യായീകരിക്കുന്ന പരിപാടി ഷാനവാസിനില്ല. തെറ്റാര് ചെയ്താലും അത് തെറ്റാണ് എന്ന് തന്നെ shanavas പറയും. അനുമോളോട് മുൻപും, അതായത് അനുമോൾ ജിസേലിന്റെ പെട്ടി തുറക്കുന്ന സമയത്ത് shanavas പറഞ്ഞിട്ടുണ്ട് അത് ചെയ്യരുത്, അവരെല്ലാവരും നിൽക്കുന്ന സമയത്താണെങ്കിൽ ഓക്കെ, അല്ലാതെ പെട്ടി തുറക്കരുത് എന്ന് shanavas പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഷാനവാസിന്റെ ഗെയിം അതുപോലെ ക്യാപ്റ്റൻസി രണ്ടും ഗംഭീരമായിട്ടാണ് shanavas കൊണ്ടുപോകുന്നത്. പിന്നെ അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനോടും ഗെയിം കളിക്കുന്ന ഏക വ്യക്തി അത് ഷാനവാസാണ്. ഇപ്പോൾ aneesh എല്ലാവർക്കെതിരെയും കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ aneesh ഇനാവുന്നില്ല. അവരോടൊപ്പം സംസാരിച്ച് നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത് ഇപ്പോൾ. അതായത് അപ്പാനി ശരത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ aneesh ഇന്റെ മുട്ടിടിക്കും, aneesh പിന്നെ സംസാരിക്കില്ല. അതുപോലെ ആരോടും സംസാരിച്ച് നിൽക്കാനുള്ള കഴിവ് aneesh ഇനില്ല. പക്ഷെ പുള്ളി കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് പൂർത്തിയാക്കാൻ പുള്ളിക്ക് സാധിക്കുന്നുമില്ല. അവരോട് പോയിന്റുകൾ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. പക്ഷെ shanavas അങ്ങനെയല്ല, സംസാരിക്കുകയും ചെയ്യും, അതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുകയും ചെയ്യും, പോയിന്റുകൾ പറഞ്ഞ് മുന്നോട്ട് പോവുകയും ചെയ്യും. അവിടെ സ്കോർ ചെയ്യാൻ ഈ പറഞ്ഞ ഷാനവാസിന് സാധിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ പുള്ളി ഒരാളെയും വെറുപ്പിക്കുന്നില്ല. ആവശ്യത്തിന് വഴക്ക്, ആവശ്യത്തിന് കോമഡി, അതായത് ഓരോരുത്തരോടും എങ്ങനെയാണോ നിൽക്കേണ്ടത് അത് കൃത്യമായി പുള്ളി ചെയ്യുന്നുണ്ട്. ഇപ്പൊ ആദിലാനൂർ, അവർക്കെതിരെയുള്ള shanavas ഇന്റെ ഗെയിം വേറൊരു രീതിയാണ്. റെനയോടുള്ള shanavas ഇന്റെ ഗെയിം അത് മറ്റൊരു രീതിയിലാണ്. ഇപ്പോൾ ഹിറ്റായിരിക്കുന്ന ഒരു വീഡിയോയിൽ റെനയും ഈ പറഞ്ഞ shanavas ഉം തമ്മിലുള്ളൊരു വിഷയമുണ്ട്. റെന അലറിയിട്ട് shanavas ഇനോട് ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോൾ shanavas കൊടുത്ത മറുപടി. അപ്പോൾ അതാണ് shanavas ഇന്റെ രീതി. അക്ബറിനോടും അതുപോലെ അപ്പാനി ശരത്തിനോടും വേറൊരു രീതി, aneesh ഇനോട് മറ്റൊരു രീതി. അതായത് shanavas ഇന്റെ ഗെയിം വളരെ ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ ബി ബി സെവനിൽ ഏറ്റവും ബെസ്റ്റ് കണ്ടസ്റ്റന്റ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് shanavas മാത്രമാണ്. തീർച്ചയായും ആ ഒരു പ്രകടനം തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർക്കിടയിലും shanavas ഇനെ ഏറ്റവും മുന്നിൽ നിർത്തിയിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.